വക്കീലെ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ? എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകും. പക്ഷേ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പരാതിക്കാരെ ഒതുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, കേസ് പിൻവലിപ്പിക്കാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്.
രണ്ട് കാര്യം രണ്ട് കാര്യമാണ് ഇതിലുള്ളത് അനിൽജി.
ആ
നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. മീഡിയയിലൊന്നും ഇത് വരാതിരിക്കാൻ ഇവര് മന്ത്ലി മൂന്നര ലക്ഷം രൂപ ഒരു ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ് ഇവർക്കെതിരെയുള്ള ന്യൂസുകൾ മുക്കാൻ. നിങ്ങളിതിലെടുത്തതിൽ നൂറടങ്ങ് നിങ്ങളോട് നന്ദി പറയുന്നു ഞാൻ. കാരണം ഇത്രയും വലിയൊരു കാര്യമുണ്ടായിട്ട് കേരളത്തിൽ അനങ്ങുന്നില്ല. പിന്നെ മാഡം ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, വനിതാ ക്രിക്കറ്റേഴ്സായിട്ട് ഇരിക്കുന്നവരൊക്കെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളവരാ, പക്ഷെ അവരെ ഒന്നും അടുപ്പിക്കില്ല. ഒന്ന്, ഇരിക്കുന്ന മെമ്പറാണെങ്കിൽ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ടിനു യോഹന്നാനോടും ശ്രീശാന്തിനോടും റിക്വസ്റ്റ് ചെയ്തത്, നിങ്ങളൊക്കെ ദൈവവിശ്വാസികളാണല്ലോ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തം മക്കൾക്കാ വന്നതെന്ന് വെച്ചാലുള്ള സ്ഥിതി ആലോചിക്കുക. നിങ്ങളൊക്കെ വളർന്നു വലുതായ അസോസിയേഷന്റെ ഗതി ഇതിലേക്കാണ് പോകുന്നത്. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞൊന്ന് നിർത്തിക്കോട്ടെ. നിങ്ങൾ ഈ പറഞ്ഞത് അനിൽ നമ്പ്യാർജി പറഞ്ഞത് കറക്റ്റാണ്. ജെയ്ഷയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ളവരെ കാണിക്കണ എന്താ അറിയോ? ഇവര് ബി സി സി ഐയിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അതിവിടെ കാണിച്ചിട്ട് പറയും ഞങ്ങൾ പറഞ്ഞതേ കേൾക്കൂന്ന്. ഇപ്പൊ കേരളത്തിനുള്ളിൽ സി പി എം ആവുന്നത് നേരത്തെ നിങ്ങൾ പറഞ്ഞ ബിനീഷ് കോടിയേരിയുടെ സപ്പോർട്ട് വേണം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ബിനീഷ് കോടിയേരി ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ അച്ഛന് വലിയൊരു പേരുണ്ട്, അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന്റെ പേര് കളയാതെ ഇങ്ങനത്തെ കള്ളന്മാർക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ഇറങ്ങണം. അല്ലാതെ അതിനും സ്വന്തം കാര്യം സ്വന്തം കസാല അത് ചിന്തിച്ചു പോവുകയാണ് ഇവരൊക്കെ. അതെനിക്ക് നന്നായിട്ട് അറിയാം. കേരളത്തിൽ എവിടെയും വനിതാ ക്രിക്കറ്റ് ടി ട്വന്റി നടന്നില്ല, തലശ്ശേരിയിലാണ് നടന്നത്. അതില് ഈ മാഡം പറഞ്ഞ പോലെ ഒരു കാര്യം കൂടിയുണ്ട്, വലിയ തിമിംഗലങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഈ കോച്ചസ്, ചില കോച്ചുകളുണ്ട് ഇവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർ, അവരെയൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു കൊണ്ടുവരും.
യെസ്
എനിക്ക് പാരന്റിനോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. കാരണം നമ്മുടെ മക്കൾക്ക് വന്നാൽ വേറൊരാൾക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഫൈറ്റ് മുന്നോട്ട് പോകണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.
Yes yes എന്തായാലും ആ പറഞ്ഞോ.
അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തിൽ ഈ പെൺകുട്ടികളുടെ ഈ ആങ്ങളമാർ ബ്രദേഴ്സ് ഉണ്ടല്ലോ, ബ്രദേഴ്സിനെ പോലും ഒതുക്കുന്ന അവസ്ഥയുണ്ടായി. കാരണം നീ നീ ഇതിൽ സഹകരിച്ചില്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ സഹോദരങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ഒരു ഒരു മെസ്സേജ് പോലും കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ട്.
ആ
അപ്പോൾ അത്യാവശ്യം ഈ മനുവിൻ്റെ ഫോൺ കൃത്യമായ രീതിയിൽ റിക്കവറി ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇവൻ ഈ വീഡിയോസൊക്കെ എടുത്ത് പുറത്ത് വിറ്റിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്.
യെസ്,
ഇങ്ങനെ ഒരുപാട് കൺസേൺസ് ഞങ്ങൾക്കുണ്ട്. ഈ അതുപോലെ തന്നെ ഇവനോടൊപ്പം നിന്നിട്ടുള്ള കൂട്ടുപ്രതികളെ പിടിച്ച് അവരെ കൃത്യമായി ചോദ്യം ചെയ്യണം എന്നുള്ള കൺസേൺ ഞങ്ങൾക്കുണ്ട്. ഇനി ഈ വിധ ആ എക്സ്പെഷ്യലി ബിനുവിനെ പോലെയുള്ള കക്ഷി, കാരണം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഇയാൾ.
ബിനു അല്ലേ? യെസ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഇതിൽ പങ്കാളിയാണോ, ഇതൊരു ബിസിനസ്സാണോ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ പേരൻസിന് അറിയണമെന്ന് വളരെ നിർബന്ധമാണ്.
പോലീസ് അന്വേഷണം ആ ദിശയിലേക്ക് കൂടി നീങ്ങേണ്ടതുണ്ട്.
ആ മേഖലകളിലേക്ക് പോലീസ് അന്വേഷിക്കണം.
യെസ്,
ഞങ്ങൾ സി എമ്മിനും അടക്കം പരാതി കൊടുക്കുവാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്.
ഓക്കെ. ഒട്ടും ഒട്ടും വൈകിക്കൂടാ, ഒട്ടും വൈകിക്കൂടാ, നമുക്ക് നോക്കാം.
മറ്റ് ഏതൊക്കെ ഏജൻസി അന്വേഷിക്കണോ എന്നുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിന് നിങ്ങളുടെ പോലുള്ള മീഡിയാസ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളുടെ സഹകരണം ഉണ്ടാകും, ഉറപ്പ് തരുന്നു.
ഈ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ശക്തിയും ഈ എന്താ പറയുക ഒരു ഒരു കൂട്ടും ബലവും ഒക്കെ നിങ്ങളൊക്കെ ആവണം. ഒരു ഈ സമൂഹം, പൊതുസമൂഹം നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
തീർച്ചയായും.
കാരണം ഇതിൻ്റെ ഇതിനകത്ത് നടക്കുന്ന എന്താ കീടങ്ങളെ കൃത്യമായി പുറത്തു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്.
ആ
അതിന് അസോസിയേഷനും അസോസിയേഷനും ഞങ്ങളുടെ ഒപ്പം നിൽക്കും, ഞങ്ങളെ ചേർത്ത് നിർത്തും.
കെ സി എ ശുദ്ധീകരിക്കണം.
ഞങ്ങളുടെ ഒപ്പം തന്നെ ഞങ്ങളുടെ വ്യാകുലതകൾ മാറ്റാൻ അസോസിയേഷൻ, അത് ജില്ലാ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും അസോസിയേഷനുകൾ ഞങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാരണം. തീർച്ചയായിട്ടും ഞങ്ങളെ വിളിച്ചാൽ കിട്ടും, ഒരു ഒരു ഫോൺ കോളിൽ വിളിച്ചാൽ കിട്ടും.
ഓക്കെ
ഞങ്ങളോട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം, ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യാം.
okay
എന്ത് കാര്യത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭ്യർത്ഥന.
ഓക്കെ Kerala cricket association ഒരു കോക്കസിൻ്റെ കയ്യിലാണ്. എന്തായാലും ശുദ്ധീകരണം അനിവാര്യമായിരിക്കുന്നു. ഇപ്പോൾ I P L മാതൃകയിൽ കെ പി എൽ നടത്താനുള്ള ആവേശത്തിലാണ്, അത് സംഘടിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളിലുമാണ് കെ സി എ. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദങ്ങൾ കെ സി എയുടെ ഇമേജ് അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ അത് മോശമാക്കും. അതുകൊണ്ട് കുറേ കൂടി കരുതലോടെ ബോൾ എറിയുകയും ബാറ്റ് വീശുകയും ചെയ്താൽ കൊള്ളാം. ഇല്ലെങ്കിൽ വിവാദങ്ങളിൽ തട്ടി എളുപ്പത്തിൽ റണ്ണൗട്ടാവും എന്ന് കെ സി എ ഭാരവാഹികൾ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.